ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, മാർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കാൻ പോകുന്നത്. ഈ സുവിശേഷത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് ഒത്തിരി അടുത്ത് കിടക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. അതിൻ്റെ പശ്ചാത്തലം തന്നെ ക്രിസ്തു തൻ്റെ ദേശത്തേക്ക് വരുമ്പോൾ, അതായത് ഈശോ നസ്രത്തിലേക്ക് വരുമ്പോൾ ഈശോയെ അവിടുത്തെ ജനങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല. അവർ ഈശോയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, ഇവൻ ആ തച്ചന്റെ മകനല്ലേ, മറിയമല്ലേ ഇവന്റെ അമ്മ എന്നുള്ള ചോദ്യങ്ങളിലൂടെ അവർ ഈശോയെ ഒന്ന് പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. ഒന്ന് ചിന്തിക്കുവാണെങ്കിൽ ഈശോ ഒത്തിരി അത്ഭുതങ്ങളും ഒത്തിരി കാര്യങ്ങളും ഒത്തിരി പ്രഭാഷണങ്ങളും നടത്തി പലരും ഈശോയിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ തൻ്റെ ദേശത്തേക്ക് ഈശോ കടന്നു വരുമ്പോൾ ഈശോ അവിടെ അവഗണിക്കപ്പെടുന്നു. നാം ഒന്ന് ചിന്തിക്കുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോൾ ഒത്തിരി മനുഷ്യർ ഇതുപോലത്തെ ചോദ്യങ്ങൾ നമ്മോടും ഉന്നയിച്ചിരിക്കാം. നമ്മുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചും നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ചും അവർ ചോദിച്ചിരിക്കാം. ഇവൻ അവൻ്റെ മകനല്ലേ, ഇവരൊക്കെയല്ലേ അവൻ്റെ കൂട്ടുകാരെന്നൊക്കെ പറയാൻ നമ്മളെയും പലപ്പോഴും പല മനുഷ്യരൊക്കെ വിധിക്കും. പക്ഷേ എന്നിരുന്നാലും ക്രിസ്തു നമുക്ക് നൽകുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, ആരൊക്കെ തന്നെ നമ്മെ വിധിച്ചകറ്റിയാലും നാം തളർന്നു പോകാതെ വീണ്ടും മുന്നോട്ട് വരാനായിട്ട് ഈശോ നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഈശോയുടെ ആ സ്ഥലത്തെ ജനങ്ങൾ ഈശോയുടെ ഒരു മാനുഷികത തലം മാത്രമാണ് അവർ വീക്ഷിക്കുന്നത്. അവർ ഒരിക്കലും ഈശോയുടെ ആ ദൈവികത്വം വീക്ഷിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികളിലും നാം ദൈവികത്വം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. അവർ ചെയ്യുന്ന തിന്മകൾ മാത്രം എടുത്തു പറയാതെ അവർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ കൂടി നാം എപ്പോഴും എടുത്തു പറയേണ്ടതുണ്ട്. നാം ഒന്ന് ചിന്തിക്കുമ്പോൾ ഒരു കുടുംബം എടുക്കാം. ആ കുടുംബത്തില് അമ്മ നല്ല ഭക്തയായി ജീവിക്കുന്ന സ്ത്രീയും അപ്പനും നല്ല ഭക്തയായി ജീവിക്കുന്ന അപ്പനുമാണ്. പക്ഷേ അവരുടെ മക്കൾ ഒരാൾ നന്നായി പ്രാർത്ഥിക്കുന്നു, ഒരാൾ പ്രാർത്ഥിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് വ്യക്തിത്വങ്ങളുണ്ടാവും. പക്ഷേ നമുക്കൊരിക്കലും തന്നെ ആ കുടുംബത്തെ കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. എന്നിരുന്നാൽ തന്നെ കുടുംബവും പ്രാധാന്യമുണ്ട്. പക്ഷേ ആ വ്യക്തിക്കാണ് നാം ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു അനുഭവം ഓർമ്മ വരുന്നത്. ഒരിടയ്ക്ക് യൂട്യൂബിൽ കണ്ട വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഒരു അപ്പനും ഒരമ്മയും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. അവർക്കൊരു മകനുണ്ട്. അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും അവർ ആ മകനിൽ അർപ്പിച്ചാണ് ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ മകൻ മരിച്ചു പോകുന്നത്. അപ്പോൾ അമ്മ അവിടെ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അമ്മയ്ക്ക് ദൈവത്തിൽ ഒത്തിരി വിശ്വാസമുണ്ട്, അപ്പനും വിശ്വാസമുണ്ട്. പക്ഷേ തൻ്റെ മകനിപ്പോൾ ജീവനോടെ ഇല്ല. പക്ഷേ അമ്മ പൊട്ടിക്കരയുമ്പോഴും ആ അപ്പൻ പുഞ്ചിരിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. ആ അപ്പൻ്റെ ആ വിശ്വാസം അവിടെ എടുത്തു പറയേണ്ടതുണ്ട്. വിശ്വാസം ഇല്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് തത്വചിന്തകനായ നീഷ എടുക്കാം. അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ തൻ്റെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു പോകുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് അദ്ദേഹം ഒരു നിരീശ്വരവാദിയായി തീരുന്നു. അങ്ങനെ അവസാനം തൻ്റെ ഒരു ന്യൂമോണിയ എന്ന് പറയുന്ന രോഗം വന്നാണ് നീഷ ഇങ്ങനെ കിടപ്പിലാകുന്നത്. അങ്ങനെ ജീവിതത്തിന്റെ അവസാനമായപ്പോൾ നീഷയെ നോക്കാനായിട്ട് ആരുമില്ല. അവസാനം നീഷയുടെ അമ്മയാണ് ഒരു ദൈവത്തിന്റെ രൂപത്തിൽ നീഷയുടെ അടുക്കലേക്ക് എത്തുന്നത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ചെറിയ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് അധികമായ വിശ്വാസമുണ്ടെങ്കിൽ നമ്മളെയും മറ്റുള്ളവർക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കൂടെയുള്ളവർക്ക് ഒരാൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഒരാളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കും. സുവിശേഷത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ അവസാന ഭാഗത്ത് നാം വായിക്കുന്നുണ്ട്, അവരുടെ വിശ്വാസ കുറവ് മൂലം ഈശോയ്ക്ക് കൂടുതൽ അത്ഭുതങ്ങളൊന്നും പ്രവർത്തിക്കാൻ സാധിച്ചില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ആയിരിക്കുമ്പോൾ ഈശോയിൽ ആഴമായി വിശ്വസിക്കുവാൻ വേണ്ടി നാം പരിശ്രമിക്കണം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രലോഭനങ്ങളുണ്ടായാലും ഈശോയിൽ മാത്രം വിശ്വാസം അർപ്പിച്ചാൽ പിന്നെ നമ്മുടെ ജീവിതം ഫുള്ള് ഹാപ്പി ആയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും ക്രിസ്തുവിൻ്റെ കരം പിടിച്ചുകൊണ്ട് നടക്കുന്നവരായി മാറാൻ വേണ്ടി നാം ശ്രമിക്കണം. ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഇന്നേ ദിനം ഈശോയോട് പ്രാർത്ഥിക്കാം.